ഫെഡറൽ ബാങ്കിന്റെ മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമാണ് fedmobile. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമാണ് ഫെഡറൽ ബാങ്കിന്റെ fedmobile. ഞാൻ ആ, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമാണ് ഫെഡറൽ ബാങ്കിന്റെ fedmobile. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ആ, നമുക്ക് പ്രധാനമായിട്ടും മറ്റു ബാങ്കുകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറേയധികം പ്ലസ് പോയിന്റ്സ് നമുക്ക് ഫെഡറൽ ബാങ്കിന്റെ ഒരു ഫെഡ് ഫെഡ് മൊബൈലിലുണ്ട്. ഇപ്പോൾ മറ്റു ചില ബാങ്കുകൾ പേരെടുത്ത് പറയാനാണെങ്കിൽ എച്ച് ഡി എഫ് സിയുടെയൊക്കെ മൊബൈൽ ആപ്പാണെങ്കിൽ നമുക്കതിനകത്ത് ഒരു ഫണ്ട് ട്രാൻസ്ഫർ നടത്തണമെങ്കിൽ ബെനിഫിഷ്യറി ആഡ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ആ, നമ്മളൊരു ബെനിഫിഷ്യറി ആഡ് ചെയ്തതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വലിയ എമൗണ്ടൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കൂ. അതേസമയം ഫെഡറൽ ബാങ്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിൽ തന്നെയുള്ള ഒരു അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നമുക്ക് യു പി ഐ വഴിയൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത് പോലെ ഈസി ആയിട്ട് ജസ്റ്റ് അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി മറ്റു ബാങ്കുകളുടെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അതും നമുക്ക് നമ്മുടെ കയ്യിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ഡെബിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ബെനിഫിഷ്യറി ആഡ് ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത് കഴിഞ്ഞാൽ നമുക്ക് വലിയ എമൗണ്ട് ആണെങ്കിൽ വലിയ എമൗണ്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പല സിറ്റുവേഷൻസിലും പേഴ്സണലി എനിക്കൊരു ഫെഡറൽ ബാങ്കിൻ്റെ ഒരു fedmobile ആപ്പ് ഉപകാരപ്രദമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ഫണ്ട് ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ I O എസിൽ നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ആ, ഈ ഒരു fedmobile ആപ്പിന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്ഡേറ്റ് വെർഷൻ എന്ന് പറയുന്നത് six point eight point one ആണ്. കുറച്ച് ആ, നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പുതിയ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു fedmobile ആപ്പിൽ വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡിൽ ഒരു പക്ഷേ മുൻപ് വന്നിട്ടുണ്ടാകാം. ഇപ്പോൾ എന്തായാലും I O എസിലാണെങ്കിൽ ഒരു രണ്ട് രണ്ട് ദിവസം മുൻപാണ് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ fedmobile പ്ലാറ്റ്ഫോമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കാം. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു fedmobile പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഇതാണ് എൻ്റെ ബാങ്കിങ് ആപ്പുകൾ. ഒന്നാമത്തേത് ഫെഡ് മൊബൈലാണ്, രണ്ടാമത്തേത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ്, മറ്റൊന്ന് കൊട്ടക് എ ഡബിൾ വണ്ണിൻ്റെ മൊബൈൽ ആപ്പാണ്. പിന്നെ ആക്സിസ് ബാങ്കിൻ്റെ ആക്സിസ് മൊബൈൽ ഉപയോഗിക്കുന്നത് ആക്സിസ് ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ് എനിക്കുണ്ട്, അത് മാനേജ് ചെയ്യാനായിട്ടാണ്. Last and final A U zero one zero one ആപ്പാണുള്ളത്. അത് എനിക്ക് A U A U digital bank account ഉണ്ട്, ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ഉണ്ട്. സോ ആ അക്കൗണ്ട് മാനേജ് ചെയ്യാനായിട്ടാണ് A U zero one zero one mobile app ഉപയോഗിക്കുന്നത്. നമുക്ക് എന്തായാലും fedmobile ആപ്പ് നോക്കാം. ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഉള്ള ഇന്റർഫേസ് ഇങ്ങനെയാണ്. ടോപ്പിലായിട്ട് നമുക്ക് മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനാണ് സെൻഡ് മണി. അത് അതിൽ നമുക്ക് ബെനിഫിഷ്യറി ആഡ് ചെയ്തൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതുപോലെ തന്നെ ഭീം യു പി I available ആണ്. പിന്നെ നമുക്ക് സ്കാൻ ആൻഡ് പേ ചെയ്യാനുള്ള ഓപ്ഷനും ടോപ്പിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇതിന് താഴെയായിട്ട് നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ടാകും. അതിന് താഴെ ഫെഡ് ബുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ കാണാം. അതിന് താഴെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. Then വരുന്നത് റീചാർജ് ആൻഡ് പർച്ചേസ് ഓപ്ഷനാണ്. നമുക്ക് മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ നമുക്ക് ഡി ടി എച്ച് റീചാർജ് അങ്ങനെയുള്ള വിവിധ റീചാർജ് ഓപ്ഷൻസ്, പിന്നെ bill payment options, electricity bill payment, water bill payment, L P G booking അങ്ങനെയുള്ള ഓപ്ഷൻസ്, പിന്നെ ട്രാവൽ റിലേറ്റഡ് ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും ബസ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യാനായിട്ട്. പിന്നെ അതർ സർവീസസ് എന്ന് പറയുന്ന സെക്ഷനിൽ മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ് അങ്ങനെയുള്ള മറ്റ് പ്രൊഡക്റ്റുകളാണ് വരുന്നത്. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ഫെഡറൽ ബാങ്ക് വഴി നടത്തിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ ഫെഡറൽ ബാങ്കിൽ എഫ് ഡി ഒക്കെ ഉണ്ടെങ്കിൽ എഫ് ഡി ഒക്കെ നമുക്കിവിടെ മാനേജ് ചെയ്യാം. പിന്നെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനായിട്ടുള്ളൊരു സെക്ഷനാണ്. പിന്നെ ലോൺ എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മൾ ഫെഡറൽ ബാങ്ക് വഴി ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഈ ഒരു ലോൺ സെക്ഷനിൽ വരുന്നത്. ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ സെക്ഷനിൽ നമ്മൾ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ fedmobile ആപ്പ് വഴി നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ടുള്ള ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്പ് റിലേറ്റഡ് സെറ്റിങ്സും അതുപോലെ തന്നെ നമുക്ക് ഫെഡറൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട സർവീസ് റിക്വസ്റ്റുകൾ നൽകാനുള്ള ഓപ്ഷൻസ്, കാർഡ് മാനേജ്മെൻറ്റ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇപ്പോൾ ഈ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ പുതിയ വെർഷനിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള I O S വെർഷനിൽ വന്നിട്ടുള്ള നാല് പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫെഡറൽ റിവാർഡ്സ് എന്ന് പറഞ്ഞ റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. ഓരോ ഇരുന്നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ആണ് കിട്ടുന്നത്. ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മാത്രമല്ല, നമ്മൾ fedmobile ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഫെഡ് നെറ്റ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ഫെഡറൽ റിവാർഡ്സ് കിട്ടുന്നുണ്ട്. ഒരു റിവാർഡ് പോയിന്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. നമുക്കിത് പല രീതിയിൽ റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. അത് റെഡീം ചെയ്യാനായിട്ട് നമുക്ക് ഫെഡറൽ റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു ഡെഡിക്കേറ്റഡ് വെബ് പോർട്ടലുണ്ട്. ആ വെബ് പോർട്ടലിൽ പോയിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു റിവാർഡ്സ് റെഡീം ചെയ്യാം. നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയ ഒരു റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പലതരം ബുക്കിങ്ങുകൾ ചെയ്യാനും സാധിക്കും. മുൻപ് നമുക്ക് കംപ്ലീറ്റ്ലി ഈ ഒരു റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ പുതിയ റൂൾ അനുസരിച്ച് എമൗണ്ടിൻ്റെ എഴുപത് ശതമാനം നമുക്ക് റിവാർഡ് പോയിന്റ് ഉപയോഗിച്ച് പേ ചെയ്യാം. ബാക്കി എമൗണ്ട് നമ്മൾ അല്ലാതെ ക്യാഷായിട്ട് നമ്മൾ പേ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഈ ഒരു പുതിയ അപ്ഡേറ്റിൽ നമുക്ക് ഈ ഒരു fedmobile ആപ്പ് ഉപയോഗിച്ച് തന്നെ റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യാനുള്ള ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. മുൻപ് ആപ്പിൽ അങ്ങനെ ഒരു സൗകര്യമില്ലായിരുന്നു. നമുക്ക് നമ്മളുടെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കാർഡ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻസ് കാണാം. കാർഡ് എനേബിൾ ചെയ്യാം, ഡിസേബിൾ ചെയ്യാം, ട്രാൻസാക്ഷൻ ലിമിറ്റ് മാനേജ് ചെയ്യാം, പുതിയ പിന്ന് സെറ്റ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ പുതിയതായിട്ട് വന്നൊരു ഓപ്ഷനാണ് ഫെഡറൽ റിവാർഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. മുൻപ് ഈ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിലുള്ള റിവാർഡ് പോയിന്റ് ബാലൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ ഏഴ് പോയിന്റ് ആണുള്ളത്. ആ റിവാർഡ് പോയിന്റ് ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഇൻഫർമേഷൻസ് വരും. ടോട്ടൽ അക്വയർഡ് പോയിന്റ്, അതുപോലെ തന്നെ റിഡീംഡ് പോയിന്റ്, പിന്നെ ലാപ്സ്ഡ് പോയിന്റ്, പിന്നെ ബാലൻസ് പോയിന്റ് എന്നിങ്ങനെയുള്ള നമ്മളുടെ ആ ഒരു പോയിന്റ് ഹിസ്റ്ററി നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു എഗ്രി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് എഗ്രി കൊടുത്ത് അപ്രൂവ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ആ ഒരു ഫെഡറൽ റിവാർഡ്സ് എന്ന് പറഞ്ഞ ആ ഒരു വെബ് പോർട്ടലിലേക്കായിരിക്കും പോകുന്നത്. എന്നിട്ട് നമുക്കത് റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഈ ഒരു fedmobile ആപ്പ് വഴി തന്നെ ഇനി മുതൽ നമുക്ക് നമ്മളുടെ റിവാർഡ് പോയിന്റ് ബാലൻസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. സോ അതിനുള്ളൊരു സെക്ഷൻ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പുതിയ അപ്ഡേറ്റിൽ വന്ന മറ്റൊരു ഫീച്ചറാണ് നമുക്കിനി മുതൽ ഈ ഒരു fedmobile ആപ്പ് ഉപയോഗിച്ച് തന്നെ പുതിയ ഡെബിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. മുൻപ് നമുക്ക് ഈ ഒരു fedmobile ആപ്പ് ഉപയോഗിച്ച് പുതിയ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒന്നെങ്കിൽ ബ്രാഞ്ചിൽ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഫെഡ് ഇ പോയിന്റ് എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്, അതുവഴി, ഇല്ലെങ്കിൽ നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് വഴിയൊക്കെയായിരുന്നു ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ നമുക്ക് ഈ ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് തന്നെ പുതിയ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് fedmobile ആപ്പ് ഓപ്പൺ ചെയ്ത് ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ടുള്ള മെനു ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓപ്ഷൻസിനെ കൂടുതൽ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് അവിടെ ഡെബിറ്റ് കാർഡ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞൊരു പുതിയ ഓപ്ഷൻ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. മുൻപ് നമുക്കിവിടെ form fifteen G H register ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അതുപോലെ തന്നെ നമുക്ക് loan certificate, deposit certificate, savings certificate, T D S certificate ഒക്കെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. നമുക്ക് ഈ ഒരു ആപ്പ് കൂടി തന്നെ ചെക്ക് ബുക്കിനെ റിക്വസ്റ്റ് ചെയ്യാം. അത് കൂടാതെ പുതിയതായിട്ട് വന്ന ഓപ്ഷനാണ് നമുക്ക് ഡെബിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ഫോർ ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ എൻ്റെ കേസിൽ ഞാൻ ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ ഉള്ളിൽ പുതിയൊരു ഡെബിറ്റ് കാർഡ് എടുത്തിട്ടുണ്ട്. സോ എനിക്കിപ്പോൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മളൊരു ഡെബിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷമേ നമുക്ക് പുതിയ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കൂ. ഞാൻ ഈയിടെ ഫെഡറൽ ബാങ്കിൻ്റെ മറ്റേ ടാപ്പ് ആൻഡ് പേ ചെയ്യുന്നൊരു ഡെബിറ്റ് കാർഡ് എടുത്തിരുന്നു. ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കത് ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കീ ചെയിൻ ആണ്. അപ്പോൾ അത് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ആ ഒരു ഓപ്ഷൻ ഇപ്പോൾ എനേബിൾഡ് അല്ലാത്തത്. അപ്പോൾ അല്ലാത്ത കേസിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി നമുക്ക് പുതിയ ഡെബിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാനായി കഴിയും. ഇനി ഫെഡറൽ ബാങ്കിൻ്റെ ഒരു fedmobile ആപ്പിൽ പുതിയതായിട്ട് വന്ന മൂന്ന് നാല് ഓപ്ഷൻ എന്ന് പറയുന്നത് യു പി ഐയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇനി മുതൽ ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് യു പി ഐയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഫണ്ട് അയക്കാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഏത് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് യു പി ഐയിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിലും ജസ്റ്റ് നമുക്ക് ആ ഒരു യു പി ഐ നമ്പർ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. യു പി ഐയിൽ സെൻഡ് മണി എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് send to mobile number, send to U P I I D, send to account number, അതിൻ്റെ കൂടുതൽ നമുക്ക് send to U P I number എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. So just U P I number, our register ചെയ്തിരിക്കുന്ന യു പി ഐ നമ്പർ ഏതാണ്, U P I number enter ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു fedmobile ആപ്പിൻ്റെ പുതിയ വെർഷനിൽ വന്ന ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടുള്ള പുതിയ ഫീച്ചറാണ് നമുക്ക് ഈ ഒരു ആപ്പിലേക്ക് യു പി ഐ പേയ്മെൻറ്റിനായിട്ട് നമുക്ക് മറ്റു ബാങ്കുകളുടെ അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് U P I pin set ചെയ്യാനായിട്ട് മുൻപ് നമ്മളുടെ കയ്യിൽ ഡെബിറ്റ് കാർഡ് വേണം. പക്ഷേ ഇനി മുതൽ നമ്മളുടെ കയ്യിൽ ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിലും നമുക്ക് ആധാർ ഒ ടി പി ഉപയോഗിച്ച് നമുക്ക് U P I pin set ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ ഒരു ഫീച്ചറും പുതിയതായിട്ട് ഈ ഒരു fedmobile ആപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഈ ഒരു നാല് ഫീച്ചറാണ് പുതിയതായിട്ട് ഈ ഒരു fedmobile ആപ്പിൻ്റെ പുതിയ വെർഷനിൽ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.